ഹലോ ഗായ്സ്, എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ക്രിസ്റ്റോയും ടോണിയും. അപ്പോൾ ക്രിസ്റ്റോൻ്റെ കൂടെ അവൻ്റെ നാടായ വയനാട്ടിലേക്ക് പോയ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Madiwala to Majestic, Majestic to Satellite, Satellite to Mysore, Mysore to Wayanad. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Wayanad എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ്. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ഈ രാവിലത്തെ വ്യൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പണ്ട് ഞാൻ വ- ഇതുപോലെ Wayanad ഒന്ന് പോയതാണ്. പക്ഷേ അന്ന് ഞാൻ എനിക്ക് അവന്മാർ രണ്ടുപേരും കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അവന്മാർ രണ്ടുപേരും കാണാൻ വേണ്ടിയിട്ട് പറ്റിയത്, അവന്മാരുടെ നാട്ടിൽ പോകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്രിസ്റ്റോൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷം നേരെ ടോണീനെ കാണാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് മണിക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സംഭവങ്ങളെല്ലാം തീർന്നായിരുന്നു. പക്ഷേ അവിടെ പൊറോട്ടയും ബീഫും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു കടയിൽ ബീഫ് ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞായിരുന്നു. അത് വേറൊന്നുമല്ല കേട്ടോ, അടിപൊളി ബീഫായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഞങ്ങൾ പൊറോട്ട എനിക്ക് അത്ര വലിയ ഇഷ്- ഇഷ്ടപ്പെടുന്നില്ല, ഇച്ചിരി ഹാർഡായിരുന്നു. പക്ഷേ ബീഫ് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ ബീഫും പൊറോട്ടയും അതുപോലെ തന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. അപ്പം ആ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് എല്ലാവർക്കും ബായ്.